എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. 18-ാം ലോകസഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി? ഓം ബിർള. ഏകദിന ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം? സ്മൃതി മന്ദാന. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച നാടകകൃത്ത്? CL Jose. 2024 ജൂണിൽ വിഷമദ്യ ദുരന്തം നടന്ന കള്ളക്കുറിച്ചി സ്ഥിതി ചെയ്യുന്നത് എവിടെ? തമിഴ്നാട്. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി നിയമിച്ചത്? മാർക്ക് റൂട്ടെ. സർക്കാർ ഉടമസ്ഥതയിലുള്ള ആദ്യ ഡ്രൈവിംഗ് സ്കൂൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത് എവിടെ? തിരുവനന്തപുരം. രാജ്യത്തെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡ് എന്ന പദവി 2024-ലും നിലനിർത്തിയത്? ടാറ്റ ഗ്രൂപ്പ്. ഭരതൻ സ്മൃതി വേദി 2024-ൽ ഏർപ്പെടുത്തിയ KPAC Lalitha പുരസ്കാരത്തിന് അർഹയായത്? ഉർവശി. 2024-ലെ ഭരതൻ സ്മൃതി വേദി പുരസ്കാരത്തിന് അർഹനായത്? ബ്ലസ്സി. 2024-ലെ പെൻ പിന്റർ സമ്മാനം ലഭിച്ചത്? അരുന്ധതി റോയ്. 2024-ലെ മാക്ട ലെജൻഡ് ഓണർ പുരസ്കാരം ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പി. കർഷക സേവനങ്ങൾ സുതാര്യമാക്കുന്നതിനായി കൃഷി വകുപ്പിന്റെ കീഴിൽ ആരംഭിച്ച platform? Kathir, Kerala Agricultural Technology Hub and Information Repository. International Dairy Federation Asia Pacific ഉച്ചകോടിക്ക് ആദ്യമായി വേദിയായത്? കൊച്ചി. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ഇരട്ട സെഞ്ചുറി പൂർത്തിയാക്കിയ ഇന്ത്യൻ താരം? ഷഫാലി വർമ്മ. ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിതനായത്? വിക്രം മിസ്രി. ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോ തലവൻ? തപൻ കുമാർ ദേക്ക. 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത്? ഹർമൻപ്രീത് സിംഗ്. ഉപരിപഠനത്തിന് അർഹതയുണ്ടായിട്ടും ആഗ്രഹിച്ച കോഴ്സിന് പ്രവേശനം ലഭിക്കാത്തവർക്ക് ഏത് പ്രായത്തിലും ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് +2 നേടാനുള്ള കേരള സർക്കാർ പദ്ധതി? സ്കോൾ കേരള. കേരളത്തിലെ വീടുകളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ കേരളത്തിൽ ഹാപ്പിനെസ് സെന്ററുകൾ ആരംഭിക്കുന്നത്? കുടുംബശ്രീ.
മലയാളത്തിലെ ആദ്യ ഡിസ്റ്റോപ്പിയൻ കോമഡി ചിത്രം? ഗഗനചാരി. 2024-ലെ കോമൺവെൽത്ത് ചെറുകഥാ സമ്മാനം ഇന്ത്യയിൽ നിന്ന് നേടിയത് ആരാണ്? സഞ്ജന താക്കൂർ. കേന്ദ്ര ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശത്തിന് ശേഷം കേരളത്തിലെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും ഏത് പേരിൽ കോ ബ്രാൻഡ് ചെയ്യും? ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. 2024-ലെ ട്വന്റി-20 ലോകകപ്പ് ക്രിക്കറ്റിൽ കിരീടം നേടിയതാര്? ഇന്ത്യ. 2024-ലെ ട്വന്റി-20 ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ത്യ തോൽപ്പിച്ചത് ഏത് ടീമിനെ? ദക്ഷിണാഫ്രിക്ക.